സങ്കീർത്തനം അമ്പത്തി ഒന്നാം അധ്യായവും ഒന്നു മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്കുകൾ ദൈവമേ നിന്റെ ദൈക്കി തക്കവെന്നും എന്നയാട് പിഴയുണ്ടാക്കണമെന്നും നിന്റെ കരുമയുടെ ഇതുക്കു പ്രകാരം എന്റെ ലംഘനങ്ങളെ മായിച്ചു പോകണമെന്ന് എന്നെ നന്നായി കഴുകി എന്റെ അഭിപ്രായം തുടക്കമോ എന്റെ പാപം നീക്കി നമ്മൾ വിടുക്കാക്കാനോ എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു എന്റെ പാപം എത്രയായും എന്റെ മുന്നിൽ ഇരിക്കുന്നു നിന്നയാട് തന്നെ ഞാൻ പാപം ചെയ്ത് നിനക്ക് അനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു സംസാരിക്കുമ്പോൾ നീ നീതിമാനായും വിധിക്കുന്നയാൾ നിർമ്മലായും ഇരിക്കേണ്ടതെന്ന് കാണിച്ചു ഇതാ ഞാൻ അതിർത്തി ഇരുവായി പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗ്രഹം കഴിച്ചു അന്തർഭാഗത്തിലെ സത്യമല്ലേ നീ ഇച്ഛിക്കുന്നത് അന്തരംഗത്തിൽ എന്നെ പ്രാമം ഊഹിപ്പിക്കാനും ഞാൻ നിർമ്മലനാക്കേണ്ടതെന്ന് ഈസിയാക്കു എന്നെ ശുദ്ധീകരിക്കാനും ഞാൻ സിനിമക്കാൾ വലിക്കേണ്ടതെന്ന് എന്ന് കരുതാനോ സന്ദേശവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കയണമേ നീ ഒടിച്ച അസ്ഥികൾ ഉലേശപ്പെട്ടു എന്റെ പാപങ്ങളെ കാണാതെയാണ് നിന്റെ മുഖം മുറിക്കുന്നു എൻ്റെ അതിർത്തിങ്ങളെ ഒക്കെയും മരിച്ചു കളയണമെന്ന് ദൈവമായി നിർമ്മലമായ ആ ഒരു ഹൃദയം എന്നെ സൃഷ്ടിച്ചു സ്ഥിരമായ ആരാത്മാവിനെ എന്നെ പുതുക്കണം നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത് നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നെ കൊടുക്കേണ്ടത് നിന്റെ രക്ഷയുടെ സന്യാശം എനിക്ക് തിരികെ തരണമെന്നും മനസ്സുക്കമുള്ള ആത്മാവിനായി എന്നെ കാണുമെന്ന് അപ്പയാൾ ഞാൻ അതിക്രമക്കാരെയാട് നിൻ്റെ വഴികളെ ഉപദേശിക്കും പാതികൾ നിങ്ങളിലേക്ക് നീന്തുന്നു എൻ്റെ രക്ഷയുടെ ദൈവമായ ദൈവമായി രക്തപാദത്തിൽ നിന്ന് എന്നെ വിദഗ്ധിക്കണമെന്നും എന്നാൽ എൻ്റെ നാവും എൻ്റെ നീതിയെ ക്ലേശം കർത്താവെ എൻ്റെ അധികങ്ങളെ പുറത്തുനിന്ന് എന്നാൽ എൻ്റെ വായും എൻ്റെ സ്ഥിതിയെ വന്നിട്ടുണ്ട് ഹനനയാഗം നീ ഉച്ഛിക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ അപ്പിക്കുമായിരുന്നു ഹിയാമയാഗത്തിൽ നിനക്ക് പ്രസാദവുമില്ല ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സും തകർന്നു മുറിഞ്ഞിരിക്കുന്ന പുതിയ ദൈവമേ നീ നിരസിക്കുകയുള്ളൂ നിന്റെ പ്രസാദപ്രകാരം സിയാമയാട് നമ്മൾ ചെയ്യുമെന്ന് ഈ രേഷിയിൽ നിന്റെ മുതലുകളെ തന്നെയാണ് അപ്പയാൾ നീ നീതിയാഗങ്ങളിലും ഹിയാമയാഗങ്ങളിലും സർവാംഗങ്ങളിലും പ്രസാദിക്കും അപ്പയാൾ നിന്റെ വാദതീരത്തിനും കാലുകളും ഒക്കെ സന്തോഷ് ഗുണം അമ്പത്തിയൊന്നാം അധ്യായവും ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള ബാക്കിയാണ്